മാലിന്യ നിക്ഷേപത്തിനെതിരെ കർശന നടപടി സ്വീകരിക്കുവാനൊരുങ്ങി കട്ടപ്പന നഗരസഭ. മാലിന്യം വലിച്ചെറിയുന്നത് കണ്ടാൽ പേരുവിവരങ്ങൾ അടക്കം നഗരസഭയെ അറിയിക്കുന്നവർക്ക് പാരിതോഷികം നൽകുവാനും തീരുമാനം. വിവരം നൽകുന്നവരുടെ പേരുവിവരങ്ങൾ അതീവ രഹസ്യമായി തന്നെ സൂക്ഷിക്കുമെന്നും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീലാമ്മ ബേബി അറിയിച്ചു.
ഈ മുപ്പത്തിനാല് വാർഡുകളിലും വാർഡിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള തോടുകൾ, ജലാശയങ്ങൾ, റോഡുകൾ, റോഡിന്റെ പരിസരം, കച്ചവട സ്ഥാപനങ്ങൾ, കച്ചവട സ്ഥാപനങ്ങളുടെ പരിസരം, വീടുകളുടെ പിന്നാമ്പുറങ്ങൾ, ഇവിടെ മാലിന്യങ്ങൾ കൂട്ടിയിടുകയോ കത്തിക്കുകയോ അതുപോലെ തന്നെ മാലിന്യങ്ങൾ വലിച്ചെറിയുകയോ നിക്ഷേപിക്കുകയോ ചെയ്യുന്ന ആളുകൾക്ക് കർശന നിയന്ത്രണ നടപടികൾ നമ്മൾ നടപ്പിലാക്കാൻ പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് മാലിന്യങ്ങൾ വലിച്ചെറിയുകയോ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതോ കണ്ടതായിട്ട് ആളുകൾ മുന്നോട്ട് വരികയാണെങ്കിൽ അവർക്ക് കട്ടപ്പന നഗരസഭയുടെ ആരോഗ്യ വിഭാഗത്തിൻ്റെ നേതൃത്വത്തിലുള്ള അഭിനന്ദനങ്ങളും അതുപോലെ തന്നെ അവരുടെ പേരുവിവരങ്ങൾ നമ്മൾ വളരെ രഹസ്യമായിട്ട് വെച്ചുകൊണ്ട് ആ പേരുവിവരങ്ങൾ നൽകുന്ന ആൾക്ക് ഒരു പാരിതോഷികം നൽകുന്നതിനും നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്.